തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
തിരുവാലി പഞ്ചായത്ത് വികസന സദസ്സ് വരുന്ന 16-ന്. ഇതുമായി ബന്ധപ്പെട്ട സംഘാടക സമിതി രൂപീകരണ യോഗം പഞ്ചായത്തിൽ ചേർന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി അധ്യക്ഷത വഹിച്ചു.
സെക്രട്ടറി സൂചിപ്പിച്ച പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലം നമ്മുടെ പഞ്ചായത്തിൽ നടത്തിയിട്ടുള്ള ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളുണ്ട്. ഏകദേശം 200 കോടിയിൽ പരം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ സർക്കാരിന്റേതും ബ്ലോക്ക് പഞ്ചായത്തിന്റേതും ഗ്രാമപഞ്ചായത്തിന്റേതും ഉൾപ്പെടെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാഗമായിട്ട് ഈ പഞ്ചായത്തിൽ നടന്നിട്ടുണ്ട്. നമ്മുടെ വാർഷിക പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്ത് തന്നെ 44 കോടിയിലധികം രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. കേരള സർക്കാരിന്റേതാണെങ്കിൽ ഒട്ടേറെ വികസന മാതൃകകൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ട്. നമ്മുടെ പഞ്ചായത്തിൽ സമഗ്ര കുടിവെള്ള പദ്ധതി 10-60 ലക്ഷം രൂപയിലധികം വരുന്ന തുക ചെലവഴിച്ചുകൊണ്ട് 600-ലധികം വരുന്ന കുടുംബങ്ങൾക്ക് കുടിവെള്ളം ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതി, അതോടൊപ്പം തന്നെ കൂറ്റമ്പാറ ഇക്കോ ടൂറിസം പദ്ധതി സർക്കാരിന്റെ പ്രത്യേക അനുമതി നേടി അതിന്റെ പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലെ നവകേരള സദസ്സിൽ നമ്മുടെ വാർഡ് മെമ്പർ കൂടിയായിട്ടുള്ള ഭാസ്കരേട്ടൻ നൽകിയിട്ടുള്ള അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് 7 കോടി രൂപ നമ്മുടെ കൂറ്റമ്പാറ ഇക്കോ ടൂറിസം പദ്ധതിക്ക് വേണ്ടി അനുവദിച്ചു കിട്ടി.
ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിലാണ് പരിപാടി നടക്കുക. രാവിലെ 10-ന് വിജ്ഞാന കേരളം അഡ്വൈസർ Dr P സരിൻ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്യും. യോഗത്തിൽ മുൻ എംഎൽഎ എൻ കണ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷ കെ വി രജിലേഖ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം C Shobhana, K P Bhaskaran, P Sabeer Babu, M Mohandas, K P Sathyanathan, K അമ്പിളി എന്നിവർ പങ്കെടുത്തു. യുഡിഎഫ് അംഗങ്ങൾ യോഗം ബഹിഷ്കരിച്ചു. News bureau, Thiruvali.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ ഹോം അപ്ലയൻസസ്.